ചൂട് കനക്കുകയും വേനൽ മഴ ലഭിക്കാത്തതും കാരണം ഹൈറേഞ്ച് കരിഞ്ഞുണങ്ങി തുടങ്ങി. അടുത്ത കാലത്തെങ്ങും അനുഭവപ്പെടാത്തത്ര കടുത്ത ചൂടാണ് ഇപ്പോൾ ഹൈറേഞ്ചിലുള്ളത്. കേരളത്തിലെ പ്രധാന നദികളിലൊന്നായ പെരിയാറിന്റെ ശ്വാസം നിലനിർത്തുന്നത് നേരിയ നീരൊഴുക്കാണ്. ഇതോടെ പെരിയാറിനെ ആശ്രയിച്ചുള്ള വലുതും ചെറുതുമായ 50-ലധികം കുടിവെള്ള പദ്ധതികളും പ്രതിസന്ധിയിലായി.
പെരിയാറിനെ ആശ്രയിച്ചുള്ള ചില കുടിവെള്ള പദ്ധതികളുടെ ശുദ്ധജല വിതരണം ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായി ചുരുക്കി. പെരിയാറിലെ നീരൊഴുക്ക് പൂർണ്ണമായും നിലച്ചാൽ ജല അതോറിറ്റിയുടെയും ത്രിതല പഞ്ചായത്തുകളുടെയും ഉൾപ്പെടെ ചെറുതും വലുതുമായ 100-ഓളം കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനം നിശ്ചലമാകും. അങ്ങനെ സംഭവിച്ചാൽ പീരുമേട്, ഉടുമ്പൻചോല, idukki താലൂക്കുകളിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ശുദ്ധജലത്തിന് മറ്റു വഴികൾ തേടേണ്ടി വരും. പെരിയാറിന്റെ കൈവഴികളായ ചെറുപുഴകളും തോടുകളും ഫെബ്രുവരി പകുതിയോടെ വറ്റി വരണ്ടിരുന്നു.
കടുത്ത വേനലിൽ പെരിയാറ് വറ്റി വരളുകയാണ്. നല്ല മഴയും കാര്യങ്ങളെല്ലാം കിട്ടിയിരുന്നു. പക്ഷേ നല്ല നീരൊഴുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെയാണ് പെരിയാറ് വരണ്ട് ഉണങ്ങുന്നത്.
ഹൈറേഞ്ചിലെ ഉയർന്ന പ്രദേശങ്ങളെല്ലാം കുടിവെള്ളക്ഷാമത്തിന്റെ പിടിയിലാണ്. കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇവിടെയുള്ളവർ കുടിവെള്ളം ശേഖരിക്കുന്നത്. അലക്കാനും കുളിക്കാനും ദൂരസ്ഥലങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ പെരിയാറിനെ ആശ്രയിക്കുന്നത്. ഇവരും പ്രതിസന്ധിയിലാകും. 1986-ലാണ് ജലസ്രോതസ്സുകൾ ഇത്രയും നേരത്തെ വറ്റി വരണ്ടത്. അന്ന് 2 മാസത്തോളം പെരിയാറ്റിൽ നീരൊഴുക്ക് ഉണ്ടായിരുന്നില്ല. അതിനിടെ നിർവഹണത്തിലെ അനാസ്ഥയും അശാസ്ത്രീയതയും മൂലം നിരവധി പദ്ധതികൾ പാതിവഴി നിശ്ചലമായതും ഇടുക്കിയിലെ കുടിവെള്ളക്ഷാമത്തിന്റെ രൂക്ഷത വർദ്ധിപ്പിച്ചു. ധനുമാസത്തിൽ കിട്ടേണ്ടിയിരുന്ന വേനൽ മഴ ഒന്നുപോലും ഹൈറേഞ്ചിൽ ലഭിച്ചില്ല. പിന്നീട് മേടമാസത്തിൽ തുടക്കത്തിലും മഴ പ്രതീക്ഷിച്ചെങ്കിലും അതുമുണ്ടായില്ല. ഈ നില ഏതാനും ആഴ്ച കൂടി തുടർന്നാൽ ഏലം അടക്കമുള്ള കാർഷിക വിളകളെ ആശ്രയിക്കുന്ന കർഷകരുടെ കാര്യവും കഷ്ടത്തിലാകും. Nijil K Mathew, Idukki vision news, Upputhara.